യോബ് ഒബ് അധ്യായം മൂന്ന് അനന്തരം യോബ് വായ തുറന്നു തന്റെ ജന്മദിവസത്തെ ശബിച്ചു ഈ യോബ് പറഞ്ഞാൽ ദിവസവും ആണ് ഉത്ഭാച്ച് എന്ന് പറഞ്ഞ രാത്രി നശിച്ചു പോകട്ടെ ആ നാളെ ഇരുണ്ടു പോകട്ടെ മെല്ലിൽ നിന്ന് ദൈവം അതിനെ കടാശിക്കരുത് പ്രകാശാദയ ശോഭിക്കാൻ വരുത് ഇരുളും മന്ദതാമസവും അതിനെ സ്വാധീനമാക്കട്ടെ ഒരു മേഘാദിമേ അരട്ടെ പകലിനെ ഇരുട്ടുന്നവർക്കെയും അതിനെ പേടിപ്പിക്കട്ടെ ആ രാത്രി കുരു പിടിക്കട്ടെ അത് ആടിന്റെ ആളുകളുടെ കൂട്ടത്തിൽ സന്തോഷിക്കരുത് വാസങ്ങൾ എണ്ണത്തിൽ വരികയും വരുത് അതേ ആ രാത്രി മച്ചയായിരിക്കട്ടെ ഉല്ലാസകോഷം അതിലുണ്ടാകരുത് മഹാസർബി ഇളക്കുവാൻ സമഗ്രായ ദിവസത്തെ ശപിക്കുന്നവർ അതിനെ ശപിക്കട്ടെ അതിന്റെ സന്ധ്യാ നക്ഷത്രങ്ങൾ ഇരുണ്ട് പോകട്ടെ അത് വെളിച്ചത്തിന് കാത്തിരുന്നു കിട്ടാതെ പോകട്ടെ അത് ഉഷസിന്റെ കണ്ണി മൗരിക്കലെ കാണരുത് അതെനിക്ക് ഇരുപത് വരെ എന്റെ കണ്ണി കഷ്ടം മറിച്ചില്ലല്ലോ ഞാൻ ഗർഭപാത്രത്തിൽ വെച്ച് മരിക്കാഞ്ഞതുണ്ട് ഉദ്രത്തിന് പുറകട്ടപ്പോൾ തന്നെ പ്രാണം പോകാതിരുന്നതുണ്ട് മുഴങ്ങാതെ തന്നെ ഏറ്റുകൊണ്ടത് എന്തിനാ എനിക്ക് കൂടുതൽ മുഴുവൻ ഉണ്ടായിരുന്ന എന്തിനാ ഞാനിപ്പോൾ കടന്ന് വിഷമിക്കുമായിരുന്നു ഞാൻ ഉടനീട്ട് ശാന്തി പ്രാപ്തമായിരുന്നു തങ്ങൾക്ക് ഏകാന്ത മാസങ്ങൾ പറഞ്ഞ് ഭൂരാജക്മാരോടും അന്റെ അഥവാ കനകസമ്പന്നതായി സ്വഭാവങ്ങൾ വെള്ളികൊണ്ട് നരശിച്ച ഭൂക്കുമാരോടും കൂടെ തന്നെ അല്ലെങ്കിൽ അലസി പോയിട്ട് കുഴിച്ചിട്ട് കളഞ്ഞ് വെണ്ണം പോലെയും വെളിച്ചം കണ്ടിട്ടില്ലാത്ത പിള്ളകളെ പോലും ഞാൻ ഇല്ലാതെ പോകുമായിരുന്നു അവിടെ ദുർജനം ഉപദ്രവിക്കാതെ ഉപയോഗിക്കാതെ ഇരിക്കുന്നു അവിടെ ക്ഷീണിച്ചു പോയ വിശ്രമിക്കുന്നു അവിടെ ബന്ധമാർ ഒരുപോലെ സുഖമായിരിക്കുന്നു കണ്ട ശബ്ദം അവർ കേൾക്കാതിരിക്കുന്നു ചെറിയവനും കുടിയനും അവിടെ ഒരുപോലെ ദാസിനീരിൽ നിന്ന് വിടുതൽ കിട്ടിയിരിക്കുന്നു അരിഷനും പ്രകാശവും ദുഃഖന്മാർക്ക് ജീവനം കൊടുക്കുന്നത് അവർ മന്ദദനെ കാത്തിരിക്കുന്നു അത് വരും ഇല്ലതാണ് ചെയ്യുന്ന ചെയ്യുന്നതിലും ചെയ്യുന്നതിലും അധികം അവർ അതിനായി കുഴിക്കുന്ന അവർ ശുദ്ധി കണ്ട സന്തോഷവും സുഖം വഴി വന്നിരിക്കുന്ന ഭക്ഷണം ദൈവം നിരോധിച്ചിരിക്കുന്നവനും ജീവനെ കൊടുക്കുന്ന കൊടുക്കുന്നതിനാ ശബ്ദം മുമ്പ് എനിക്ക് നിലവില് വരുന്നു എന്റെ നാട്ടിൽ വെള്ളം പോലെ ഒഴുകുന്നു ഞാൻ പേടിച്ചതും എനിക്ക് നേരിട്ടു ഞാൻ ഭയപ്പെട്ടിരിക്കുന്നത് എനിക്ക് ഭവിച്ചു ഞാൻ സ്വസ്ഥനായില്ല വിശ്രമിച്ചില്ല അസ്വസ്ഥവുമില്ല പിന്നെയും അതിവേദന എടുക്കുന്നു